ഇത് നമ്മുടെ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് കുരുമുളക് ഹൈ റേഞ്ചിലെ സീസൺ സമയം. അത് വിളവെടുക്കുന്ന സമയത്ത് കൊടിയിൽ നിർത്തിയ ചക്കമുളക് എന്ന് പറയുന്നത്, അതായത് ചരടിലെ മുളക് പിഞ്ചായിരിക്കും. ആ പിഞ്ചുമുളക് നിർത്തി ഇപ്പോൾ പറിച്ചെടുത്തതാണ്. ഈ ജൂൺ മാസം പറിച്ചെടുത്തതാണ്. നമുക്ക് സീസൺ സമയം കഴിയുമ്പോൾ, ഹൈ റേഞ്ചിൽ സീസൺ സമയം കഴിയുമ്പോഴത്തേനും ആ ചക്കമുളക് എന്ന് പറയുന്നത്, അതായത് ചക്ക പറിക്കുന്ന സീസൺ ഹൈ റേഞ്ചിലൊക്കെ ഡിസംബർ നമ്മുടെ ജൂൺ ജൂലൈയിലൊക്കെയാണല്ലോ ചക്കയാകുന്നത്. അതിനു വേണ്ടി നിർത്തുന്നതാണ്. പണ്ട് പഴമക്കാർ പറയുന്നതാണ് ചക്കമുളക് എന്ന്. അതുപോലത്തെ പിഞ്ചുമുളക് നിർത്തി ഇപ്പോൾ ഒന്നുകൂടെ പറിച്ചെടുത്തിരിക്കുകയാണ്. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് കൊടിയുള്ളവർക്കൊക്കെ ഇത് ഒന്ന് അന്നേരം ആ പിഞ്ച് പൊട്ട് പിഞ്ച് പറിക്കാതെ നിർത്തുവാണെങ്കിൽ ഇതുപോലെ ഒരു സീസണും കൂടെ നമുക്ക് മുളക് പറിക്കാം. ഇതിപ്പം നമ്മുടെ മാർക്കറ്റിൽ എഴുന്നൂറ്റി മുപ്പത് രൂപ വരെ ഇപ്പോൾ മാർക്കറ്റിൽ മുളകിന് വിലയുണ്ട്. ഇപ്പോൾ ഇത് ഞാനൊന്ന് വാട്ടിയെടുത്തതാണ് ഈ മുളക്. എന്ന് വെച്ചാൽ ഈ ഇന്ന് ഇച്ചിരി വെയിലുണ്ടായിരുന്നു, പക്ഷേ ജൂണിലൊക്കെ നമുക്ക് മഴ മഴ സീസണാണല്ലോ. അതുകൊണ്ട് ഇതൊന്ന് വാട്ടിയെടുത്തതാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇനി ചവിട്ടി മെതിച്ച് സ്റ്റോറിൽ കൊടുക്കണം, ഉണക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇത് സ്റ്റോറിൽ കൊണ്ടുപോയി കൊടുത്ത് ഒന്ന് ഉണക്കിയെടുക്കാനാണ്. അതുകൊണ്ട് നമ്മൾ ഈ കുരുമുളക് കൃഷി ചെയ്യുന്ന എല്ലാവരും സീസണിൽ പൊട്ടുപിഞ്ചായിട്ടുള്ള പറിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ തന്നെ ഒരു വിളവെടുപ്പും കൂടെ എടുത്ത് നല്ല വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കും.